നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
പത്മശ്രീ വാഴേങ്കട കുഞ്ചു നായരാശാന്റെ 43-ാമത് ചരമവാർഷികവും അനുസ്മരണവും സംഘടിപ്പിച്ചു. കലാമണ്ഡലം കൂത്തമ്പലത്തിൽ വെച്ച് നടന്ന അനുസ്മരണ പരിപാടിയുടെ ഭാഗമായി കഥകളിയും അരങ്ങേറി. കേരള കലാമണ്ഡലത്തിലെ ആദ്യത്തെ പ്രിൻസിപ്പളും പ്രമുഖ കഥകളി ആചാര്യനുമായിരുന്ന പത്മശ്രീ വാഴേങ്കട കുഞ്ചു നായരാശാന്റെ 43-ാമത് ചരമവാർഷികവും അനുസ്മരണ സമ്മേളനവും കേരള കലാമണ്ഡലം കൂത്തമ്പലത്തിൽ വെച്ച് നടന്നു. Kalamandalam Vice Chancellor Professor Doctor B Ananthakrishnan പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഇന്നിപ്പോൾ കാണുന്ന ഒരു വളരെ വിചിത്രമായ ഒരു കാര്യം, ഇവിടെ വേദിയിൽ ഏകദേശം VCയും രജിസ്ട്രാറും ഇവിടുത്തെ അധ്യാപകരും ഉൾപ്പെടെ 7 പേരിലേറെ ഉള്ളപ്പോൾ സദസ്സിലുള്ളത് ആകെ 3 അധ്യാപകരാണ്. അതും കഥകളിയിലെ 3 അധ്യാപകർ മാത്രമാണ് ഇന്നിവിടെ ഉള്ളത്. അങ്ങനെ ഒരു ചുറ്റുപാടിൽ എനിക്കത് വളരെ, നമ്മൾ വളരെ സ്വയം വിമർശനാത്മകമായി നമ്മുടെ ഇവിടെ നമ്മുടെ സംഘടിപ്പിക്കുന്ന അനുസ്മരണ സമ്മേളനങ്ങളെ വളരെ ക്രിട്ടിക്കലായിട്ട് നോക്കേണ്ടതുണ്ട്. കാരണം പലരും ഇത് ഓർക്കാൻ ഇഷ്ടപ്പെടുന്നില്ലയോ അല്ലെങ്കിൽ ഓർക്കേണ്ട കാര്യമില്ലയോ എന്നുള്ള ഒരു മനസ്സുകൊണ്ടാണോ ഇവിടെ ആൾക്കാർ വരാത്തത്, അല്ലെങ്കിൽ അവർക്ക് അതിൻ്റെ ഒരു ഓണർഷിപ്പ് അല്ലെങ്കിൽ ഉടമസ്ഥാവം, ഈ ഇത്രയും കോൺട്രിബ്യൂഷൻസ് അല്ലെങ്കിൽ ഇത്രയും സംഭാവനകൾ നൽകിയ മനുഷ്യനെ ഓർക്കേണ്ടതില്ലയോ, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഉടമസ്ഥാവകാശം അവർക്കില്ലയോ, അദ്ദേഹത്തിലൂടെ പകർന്ന് മറ്റു തലമുറകളിലൂടെ കടന്നു വന്ന ഒരു ക്രാഫ്റ്റിനോടുള്ളൊരു ബഹുമാനം ഇല്ലാതെ പോകുന്നതാണോ എന്നുള്ളതിനെക്കുറിച്ചൊക്കെ നമ്മൾ വളരെ ഗൗരവത്തോടുകൂടി ചർച്ച ചെയ്യേണ്ടതാണ്. കാരണം ഇതുകൊണ്ടുള്ള നമുക്ക് അല്ലെങ്കിൽ നമ്മൾ കൈകാര്യം ചെയ്യുന്ന വിഷയത്തിൽ ഇതുകൊണ്ട് എന്താണ് പ്രയോജനമുണ്ടാകുന്നത്, ഒരു യൂട്ടിലിറ്റേറിയൻ അപ്രോച്ചോടുകൂടിയല്ല ഞാനിത് പറയുന്നത്. പക്ഷേ നമ്മളൊന്ന് വിമർശനാത്മകമായിട്ട് ഈ അനുസ്മരണങ്ങളെ കാണേണ്ടതുണ്ട്.
കലാമണ്ഡലം രജിസ്ട്രാർ ഡോക്ടർ പി രാജേഷ് കുമാർ അധ്യക്ഷത വഹിച്ചു.
അനുസ്മരണങ്ങൾ എങ്ങനെയാണ് നടത്തേണ്ടത്, അനുസ്മരണത്തിൻ്റെ ഒരു പ്രസക്തി എന്താണ് എന്ന് നമ്മൾ കുറേ നാളുകളായി ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏത് രീതിയിലാണ് അനുസ്മരണങ്ങൾ സംഘടിപ്പിക്കേണ്ടത്? തീർച്ചയായിട്ടും കലാമണ്ഡലം പോലൊരു സ്ഥാപനം ഒരു ചടങ്ങ് നടത്തുമ്പോൾ അല്ലെങ്കിൽ ഒരു ചടങ്ങിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ, ഒരു പരിപാടി ഏറ്റെടുക്കുമ്പോൾ അതിൻ്റെ ഉത്തരവാദിത്വം വളരെയധികം വർദ്ധിക്കുന്നു, അതിൻ്റെ ഗൗരവം വളരെയധികം കൂടുന്നു. എന്നാൽ ആ ഗൗരവത്തിനും ഉത്തരവാദിത്തത്തിനും അനുസരിച്ച് നമുക്ക് ഉയർന്ന രീതിയിൽ ഈ രീതിയിലുള്ള ചടങ്ങുകൾ സംഘടിപ്പിക്കാൻ സാധിക്കുന്നെന്ന് നമ്മൾ തന്നെ ആത്മപരിശോധന നടത്തണമെന്നുള്ളത് ഞാൻ പല അനുസ്മരണ ചടങ്ങുകളിലുമായിട്ട് സൂചിപ്പിക്കാറുള്ളതാണ്.
കഥകളി വേഷം വടക്കൻ കളരി HOD Kalamandalam Harinarayanan, academic coordinator V Achuthanandan, തെക്കൻ കളരി HOD Ravikumar, ചുട്ടി വിഭാഗം മേധാവി ശിവദാസ്, വടക്കൻ കളരി അധ്യാപകൻ അരുൺ വാര്യർ തുടങ്ങിയവരും അനുസ്മരണ സമ്മേളനത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു. പരിപാടിയുടെ ഭാഗമായി കൂത്തമ്പലത്തിൽ കഥകളിയും അരങ്ങേറി.
ശവം ശുദ്ധമായി ഭുജിക്കുന്നതു യോഗ്യമോ?
Right vision news, Cheruthuruthy.